ബിസ്മില്ലാ.
ഇവിടെ കൈ പിടിച്ച് ആ തട്ടു അങ്ങനെ.
തട്ടൂടി തട്ടൂടി കുഞ്ഞോ. ബിസ്മില്ലാ.
ഏയ്.
അയ്യോ റഹ്മാൻ റഹീം. എന്താക്കാം? ആ അങ്ങനെ വേണ്ടിയേ അതിന്റെ കാര്യങ്ങൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇവർ കൈ കൊടുത്തു.
ആ മതി. ഇനി എനിക്ക് ഇജ്ജ് എനിക്ക് ഇജ്ജ് കഞ്ഞി റെഡിയാക്കാൻ പോയിക്കോ.
ഇനി ചെലവഴിക്കോ. ഇനി എന്തെങ്കിലും കൊടുത്താൽ അവർക്ക് കൊടുത്താളാ.
ആ സെലോണാ സലാം കറിനോടേ പല അടിച്ചീനൊക്കെ ഉസാറായിട്ട് എന്ത് ചെയ്തിക്കണ്, പല ബാക്കിയുള്ള അട്ടിട്ടിക്കണെന്ന്. ഏ പഴയ കാലത്താണല്ലോ മുജാമ്പാക്ക് വേറെ എന്തൊരു പാക്കുണ്ട് മറ്റേത് തിന്നണ ആ സാധനം അട്ടിയിട്ട മാതിരി അട്ടിയിട്ടിക്കണ്. നമ്മളടുത്ത് അന്ന് ചെറിയൊരു പോയത്തം പറ്റിയാണിത്. നമ്മളടുത്ത് അറിയാതെ എന്ത് ചെയ്ത് ഈ കല്ല് പടുത്തു പോയി. പടുത്തു പോയപ്പോൾ ഞാൻ പിന്നെ പൊളിക്കണ്ട വിചാരിച്ചത്. നല്ല ദമ്മ് കല്ലാതെ പൊളിച്ചണ്ട പറഞ്ഞിരുന്നു. എന്തായാലും പൊളിച്ച് അവർക്ക് വാർപ്പാക്കണം എന്ന് ഒരേ നിർബന്ധം. വാർപ്പാക്കണാണ് ഏറ്റവും ഹൈറിട്ടാ, ഏറ്റവും നല്ല വാർപ്പാക്കണാണ്. അപ്പോൾ വാർപ്പിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തിക്കണ്ടേ, ഇത് ഫുള്ള് പൊളിച്ച് തമർത്തി. ഏഹ് പിന്നെ എന്ത് ചെയ്ത് വാർപ്പാക്കി. ബാം ബാം വിടാൻ പറയും സാധനം കേട്ടാ. സംഭവം സെറ്റായി. പിന്നെ കണ്ടില്ലേ കോൺക്രീറ്റ് ഇങ്ങനെ. ഇനി മെറ്റൽ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഡെപ്പിട്ടാട്ടോ മെറ്റൽ. ഇതാണ് കോൺക്രീറ്റ് ഇടുന്ന കോൺക്രീറ്റ് ഇതാട്ടാ. ആ ബിസ്മില്ലാ. ഇട്ടോ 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 ഇട്ടോ.